നിങ്ങൾ പിച്ചിപ്പൂ പൊറോട്ട കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ കടയിൽ വന്നിട്ട് പിച്ചിപ്പൂ പൊറോട്ട ചോദിക്കണം. അപ്പോൾ അവരൊരു സ്പെഷ്യൽ പൊറോട്ട ഉണ്ടാക്കി തരും. നല്ല പിച്ചിപ്പൂ പോലെ ഇരിക്കുന്ന സോഫ്റ്റ് പൊറോട്ട. അതിന്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല കുറുകിയ ബീഫ് റോസ്റ്റും തരും. അതാണ് അതിന്റെ കോമ്പിനേഷൻ. എനിക്ക് ഈ കടയും ഈ കോമ്പിനേഷനും പറഞ്ഞത് നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള ധവാനാണ്. ധവാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല ഉഗ്രൻ കടകൾ സജസ്റ്റ് ചെയ്യും. ആദ്യം ഞങ്ങൾ 2 പിച്ചിപ്പൂ പൊറോട്ടയാണ് വാങ്ങിച്ചത്. ടേസ്റ്റ് കാരണം രണ്ടെണ്ണം കൂടി വാങ്ങി. അതിന്റെ കൂട്ടത്തിൽ ഇവരുടെ ചിക്കൻ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത സൂപ്പർ ചിക്കൻ ഫ്രൈ. ഒരു പീസ് മുരിഞ്ഞ ചിക്കൻ ഫ്രൈ എടുത്ത് ആ സോഫ്റ്റ് പിച്ചിപ്പൂ പൊറോട്ടയിലോട്ട് വെച്ച് ചിക്കന്റെ കൂടെ കിട്ടുന്ന ആ പൊടിയും കൂടെ കുറച്ച് വെച്ച് ഒരു സവാളയും കൂടെ വെച്ച് ഒന്ന് കഴിച്ചു നോക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കോംപ്ലിമെന്റ് ആയിട്ട് കിട്ടുന്ന ഈ കട്ടൻ ചായ. ഇവിടെ നിന്ന് കഴിക്കുന്ന എല്ലാവർക്കും ഇവർ ഫ്രീ ആയിട്ട് കട്ടൻ ചായ കൊടുക്കും. ഇതൊരു ഫുഡ് ട്രക്കാണ്. ഈ ഒരു ഫുഡ് ട്രക്കിന്റെ പേരാണ് ഫുഡ് ഓൺ വീൽസ്. ഈ ഫുഡ് ട്രക്ക് ഇരിക്കുന്നത് വഴുതക്കാടാണ്. നമ്മുടെ കോട്ടൺ ഹിൽ സ്കൂളില്ലേ, കോട്ടൺ ഹിൽ സ്കൂളിന്റെ തൊട്ടടുത്തായിട്ട്.